ഞാൻ ക്യാരറ്റ് കൊണ്ടുള്ള സോപ്പാണ് കേട്ടോ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതിന് ഞാൻ രണ്ട് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് കഴുകി വൃത്തിയാക്കി തോലെല്ലാം കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് മിക്സിയിലോട്ടേക്ക് ഇടുക. എന്നിട്ടൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് അതിനൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് ടൈറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഒന്നും കൂടി എന്നിട്ട് നമുക്ക് അര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒന്നും കൂടി അതൊന്ന് ലൂസാക്കി എടുക്കണം. രണ്ടാമത്തെ വെള്ളം കേട്ടോ. അതിന് ശേഷം അരിപ്പയിലോട്ട് വെച്ച് നമുക്കിത് ഒന്ന് അരിച്ചെടുക്കണം. പിന്നത്തത് നമ്മൾ ഈ പാത്രം വെച്ച് അത് നമ്മൾ അരച്ചെടുത്ത ക്യാരറ്റിൻ്റെ ജ്യൂസില്ലേ, അതൊന്ന് കുറുക്കിയെടുക്കണം. കാരണം സോപ്പ് ബേസിലിട്ട് അതിന് ഒത്തിരി ചൂടാവുന്നില്ലല്ലോ, പെട്ടെന്ന് നമ്മളത് ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കണം, ആ വെള്ളം ഒന്ന് ടൈറ്റാകാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് ടൈറ്റാവുമല്ലോ, വെള്ളം ഒന്ന് പോയി ഇതുപോലെ കുറുക്കിയെടുക്കണം. കുറുക്കിയെടുത്തതിന് ശേഷം അടുത്തത് നമുക്ക് സോപ്പ് ബേസ് മെൽട്ടാക്കാൻ വെക്കണം. അതിന് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് വേറൊരു പാത്രം വെച്ച് ഞാൻ അഞ്ഞൂറ് ഗ്രാമാട്ടോ ഇതുള്ളത്. അഞ്ഞൂറ് ഗ്രാമാണ് സോപ്പ് ബേസ് എടുക്കുന്നത്. കട്ട് ചെയ്ത് വെച്ചതാണ് ഞാൻ ആദ്യമേ. അതൊന്ന് മെൽട്ടാക്കിയെടുക്കാം. മെൽട്ടായതിന് ശേഷം മാത്രമേ ബാക്കി സംഭവങ്ങൾ ആഡ് ചെയ്യാനുള്ളൂ. ഇത് ഒരു കപ്പോളം ഉണ്ടാവും, അതായത് സോറി ഒരു ഗ്ലാസ്. ഈ ഒരു ഗ്ലാസ് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം വരും ഇത്. ആദ്യം ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അടുത്തത് വേണ്ടത് ആൽമണ്ട് ഓയിലാണ്. അത് ഒരു സ്പൂൺ, അതായത് ബദാം ഓയിൽ ഒരു സ്പൂണ്, ചെറിയ സ്പൂൺ ഒഴിച്ചാൽ മതി കേട്ടോ. ചെറിയ സ്പൂൺ ഒഴിച്ചാൽ മതി. ഇതുപോലത്തെ ഒരു ചെറിയ സ്പൂൺ, കാരണം അഞ്ഞൂറ് ഗ്രാമല്ലേ ഉള്ളൂ, അപ്പോൾ അത്ര മതി. അടുത്തത് വേണ്ടത് ഗ്ലിസറിനാട്ടാ. ഗ്ലിസറിന് അതും ഒരു സ്പൂണ് ഫുള്ളായിട്ട് വേണം. അപ്പം ഞാനിതിപ്പോൾ രണ്ട് ഹാഫ് ഹാഫായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു സ്പൂണ് ഫുള്ളായിട്ട് വേണം. അടുത്തത് വൈറ്റമിൻ ഇ. ഇത് നാല് ക്യാപ്സൂളാണ് എടുക്കുന്നത് ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് എടുക്കാം. ഞാൻ എടുക്കുന്നത് അര കിലോന് നാല് ക്യാപ്സൂൾ എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ അത്രയില്ലെങ്കിൽ മൂന്നെടുത്താലും മതി, അല്ലെങ്കിൽ രണ്ടെടുത്താലും മതി കേട്ടോ. നാലെണ്ണം ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നാല് ക്യാപ്സൂൾ ഇതിൽ പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അടുത്തത് വരുന്നത് സ്മെല്ലിനുള്ളതാട്ടോ. നിങ്ങളെ കയ്യിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ ഇതിൽ കറ്റാർവാഴ ഇട്ട് കൊടുത്തിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഇല്ലാതെയും ചെയ്യാം.
അടുത്തത് സ്മെല്ലിനുള്ള, ഏത് സ്മെല്ലാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്മെല്ല് ഉപയോഗിക്കുക. അത് ഓരോരാളെ ഇഷ്ടത്തിന്. ആദ്യം ഒരു പത്ത് പന്ത്രണ്ട് തുള്ളി ഉറ്റിച്ച് നോക്കുക. സ്മെല്ല് നിങ്ങൾക്ക് മതിയാണെങ്കിൽ. ചില ആൾക്ക് ഓവർ സ്മെല്ല് ഇഷ്ടമല്ല, ലൈറ്റായിട്ടുള്ളത് ഇഷ്ടം. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ നോക്കിയിട്ട് അതുപോലെ. ഇതിന് ശേഷം മോൾഡ് ഉണ്ടെങ്കിൽ മോൾഡിലോട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ചെറിയ കപ്പുകളുണ്ടാവില്ല, അതിലൊഴിച്ചാലും മതി. ഇതൊഴിച്ച് രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും സോപ്പ് ഉറച്ചിട്ടുണ്ടാകും. പിന്നെ ഇത് ചെറുതിലൊഴിച്ചത് എനിക്കിത് സാമ്പിൾ കൊടുക്കാൻ വേണ്ടിയാണ്.